Friends, Beginners Zone Malayalam YouTube ചാനലിലെ പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാനിന്ന് എത്തിയിരിക്കുന്നത് ഒരു കിടിലൻ ഫാമിലാണ്. അത് എവിടെയാണ് എന്താണെന്നൊക്കെയുള്ള ഡീറ്റെയിൽസ് അതിൻ്റെ ഓണറായിട്ടുള്ള വേലായുധേട്ടൻ പറഞ്ഞു തരും. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ഇതിനെ പറ്റിയിട്ട് കൂടുതലായിട്ട് പറയാത്തത്. അപ്പോൾ ഇവിടെ ഏകദേശം 60-ലധികം വെറൈറ്റീസ് ഇപ്പം നിലവിലുണ്ട്. അതിലേകദേശം ഒരു 50 വെറൈറ്റീസോളം ഇപ്പോൾ കൊടുക്കാനുണ്ട്. അപ്പോൾ എന്തായാലും നിങ്ങൾ മുഴുവനായിട്ട് വീഡിയോ കാണുക. അപ്പോൾ വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ അമർത്തുക. നേരെ അങ്ങോട്ട് പോയാലോ. നമ്മളെ കൂടെ ഉള്ളത് വേലായുധേട്ടനാണ്. അപ്പോൾ വേലായുധേട്ടൻ ഡീറ്റെയിൽസ് കാര്യങ്ങളൊക്കെ പറയും. ഹലോ, നമസ്കാരം.
ഹലോ, നമസ്കാരം.
അപ്പോൾ വേലായുധേട്ടാ, ഇവിടെ ഇപ്പോൾ ഏകദേശം എത്ര വർഷമായി ഇപ്പോൾ ഇവിടെ തുടങ്ങി?
ആ, ഇവിടെ ഒരു 2017 തുടങ്ങിയതാ. 8
2017, അതായത് കോവിഡിന്റെ ഒരു വർഷം മുന്നേ തുടങ്ങിയിട്ടുണ്ടല്ലേ.
മുന്നേ. ആ, അതെ,
അപ്പോൾ ഈ ഒരു പ്രായത്തിലും എന്താ പറയാ, ഈ ഒരു സംഭവം തുടങ്ങാൻ താല്പര്യത്തിന്റെ പുറത്ത് തന്നെ ആയിരിക്കും അല്ലേ?
അങ്ങനെ തന്നെയാ.
താല്പര്യത്തിന്റെ പുറത്ത്.
ആ,
ഏകദേശം ഇവിടെ എത്ര വെറൈറ്റീസ് ചെയ്യുന്നുണ്ട് ഇപ്പൊ ഏകദേശം?
ഇവിടെ അപ്പോഴേ 60-ന് മേലെ വെറൈറ്റീസ് ചെയ്യുന്നുണ്ട്.
ആ,
അതിൽ ഒരു 50 വെറൈറ്റീസ് ഇപ്പോൾ സെയിലിനായിട്ടുണ്ട്.
50 വെറൈറ്റീസ് ഇപ്പൊ സെയിലായിട്ടുണ്ട്.
സെയിലിനുണ്ട്.
ഇപ്പോ
ആ, അതിൽ 20 30 വെറൈറ്റീസോളം ഓരോ പെയറിന് 100 രൂപ വീതമായിട്ടാണ് കൊടുക്കുന്നത്.
അങ്ങനെയാ കൊടുക്കുന്നത്.
ആ, അത് കഴിഞ്ഞിട്ട് ബാക്കിയുള്ളത് 150 മുതൽ 500 വരെ ഉണ്ട്.
500 വരെ ഉണ്ട്. അതായത് പ്രീമിയം ക്വാളിറ്റി എന്നുള്ള ആ ഒരു ഇതിൽ നിന്ന് പറഞ്ഞിട്ടുള്ളത്.
അതെ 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 അതെ.
ഇത് കറക്റ്റ് എവിടെയാ സ്ഥലം എന്നുള്ളത് പറഞ്ഞു കൊടുത്താൽ?
ഇത് കോഴിക്കോട് ജില്ലയിൽ പിന്നെ നമ്മുടെ പുതിയ ബസ് സ്റ്റാൻഡിൽ നിന്ന് ഒരു 14 കിലോമീറ്റർ അണ്ടിക്കോട് എന്ന് പറയും, അത്തോളി ഉള്ളിയേരി റൂട്ടിൽ.
ആ ആ, അണ്ടിക്കോട്. ആ
അവിടെ ഒരു ഓഡിറ്റോറിയം ഉണ്ട്, പുതുതായിട്ട് വന്നത് ബെഡിലോട്ട് ഓഡിറ്റോറിയം.
ആ,
അതിൻ്റെ തൊട്ട് പിറകിലായിട്ടാണ് ഈ ഫാം വരുന്നത്.
ഒട്ടും പുറകിലായിട്ട് വരാം അല്ലേ?
ആ,
ശരി, ഈ ഫാമിന്റെ പേരെന്തായിരുന്നു?
ഫാമിൻ്റെ പേര് Vamika guppy farm.
Vamika guppy farm.
ആ
നമുക്ക് എന്തായാലും കൂടുതൽ പറഞ്ഞ് ദീർഘിപ്പിക്കുന്നില്ല. പിന്നെ അത് കൂടാതെ തന്നെ ഇവിടെ ഇതൊക്കെ ഉണ്ടെന്ന് തോന്നുന്നല്ലേ, കൊറിയർ കാര്യങ്ങളൊക്കെ ഉണ്ടെന്ന് തോന്നുന്നല്ലേ?
ആ ഉണ്ട്. ഓൾ ഇന്ത്യ കൊറിയർ ഉണ്ട്.
ഓൾ ഇന്ത്യ കൊറിയർ ഉണ്ട്.
ആ ഉണ്ട്. ഓ
അപ്പം ഇത് വാമിക ഗപ്പി ഫാം ആണ്. ഡീറ്റെയിൽസ് കാര്യങ്ങളൊക്കെ വേലായുധേട്ടൻ പറഞ്ഞു തന്നിട്ടുണ്ട്. അപ്പം നമുക്ക് കൂടുതൽ ദീർഘിപ്പിക്കാതെ നമുക്ക് ഫിഷസ് കാര്യങ്ങളൊക്കെ കാണിച്ചു തരാം. അപ്പൊ എന്തായാലും നമുക്ക് നേരെ അങ്ങോട്ട് പോയാലോ വേലായുധേട്ടാ?
ഓ ആ ഓ, ഇത് ഇലക്ട്രിക് ബ്ലൂ.
നമ്മളെ ഫസ്റ്റ് വെറൈറ്റി നമുക്ക് പരിചയപ്പെടുത്താം. ഇത് ഏതാ വെറൈറ്റി വരുന്നത്? ഇലക്ട്രിക് ബ്ലൂ ആണ് അല്ലേ?
ആ,
നമ്മളെ ഒരുവിധം നമ്മുടെ ഇതിലൊക്കെ വരുന്ന, അതായത് എല്ലാവർക്കും താല്പര്യമുള്ള ടൈപ്പ് ഇലക്ട്രിക് ബ്ലൂ അല്ലേ?
അതെ അതെ. ഇത് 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 മക്കളെ കഴിക്കില്ല.
ഇതിപ്പോ നമുക്കിവിടെ അല്ലേ അല്ലേ, മക്കളെ കഴിക്കാത്തൊരു ഗപ്പി ഇനത്തിൽപ്പെട്ടതാണ്.
ഇല്ല, മക്കളെ കഴിക്കില്ല. ആ, അതെ അതെ.
ഇതിപ്പോൾ നമുക്കിവിടെ കൊടുക്കാനും ഒക്കെ അവൈലബിൾ ഉണ്ടോ?
ഉണ്ട് ഉണ്ട്.
എങ്ങനെ കൊറിയർ കാര്യങ്ങളൊക്കെ?
അതെ, ഞാനീ പറയുന്ന സാധനങ്ങളൊക്കെ ഇവിടെ കൊടുക്കാനുള്ളത് തന്നെ.
ഈ പറയുന്ന ഓൾമോസ്റ്റ് കൊറിയർ അയക്കാനും കൊടുക്കാനും എല്ലാത്തിലുള്ളത് തന്നെയാ അല്ലേ?
അതെ അതെ. ഓ അതെ.
ശരി, ഓക്കെ. ഇതിനെങ്ങനെയാ റേറ്റ് വരുന്നത്?
ഇത് റേറ്റ് 100 രൂപ.
100 രൂപയാണ് റേറ്റ് വരുന്നത്.
അതെ.
പെയറല്ലേ?
ആ, പെയർ 100 രൂപ.
ഇത് പെയറിന് 100 രൂപയാണ്. ഇതിൻ്റെ മെയിനായിട്ടുള്ള സ്പെഷ്യാലിറ്റി എന്തൊക്കെയാ ഒന്ന് ജസ്റ്റ് ഒന്ന് പറയോ?
സ്പെഷ്യാലിറ്റി ഓ പിന്നെ ഇത് നല്ല ടൈലായിരിക്കും. നല്ല ഓ ആ ടൈലുണ്ട്.
ഇതിന് മെയിനായിട്ട് ടൈലാണല്ലേ കൂടുതൽ?
പിന്നെ അതേമാതിരി ബോഡിയിൽ ബ്ലൂ കളർ ഉണ്ടാവും.
ഓഹോ, അങ്ങനെയാണല്ലേ?
ആ അതെ അതെ.
ഓഹോ ഹോ, ആയിക്കോട്ടെ ആയിക്കോട്ടെ. നമുക്ക് എന്നാലും അടുത്ത വെറൈറ്റിയിലേക്ക് പോയാലോ?
ഓക്കെ.
അടുത്ത വെറൈറ്റി പരിചയപ്പെടാം അല്ലേ?
അതെ. ആ, ഇത് platinum red big ear.
ഇതേതാ വെറൈറ്റി വരുന്നത്? Platinum red big ear അല്ലേ?
Big ear. അതെ.
നല്ല രസമല്ലേ ഇവരെ കാണാൻ.
ഓ
ഇത് എങ്ങനെയാ ഇതിൻ്റെ റേറ്റ്, അതേമാതിരി തന്നെ അവൈലബിലിറ്റി?
ഇത് ഓൾ ഇന്ത്യ കൊറിയർ ഉണ്ട്. ആ ആ, ഇത് പെയർ 100 രൂപ.
ഓൾ ഇന്ത്യ കൊറിയർ ഉണ്ട്. വേറെ 100 രൂപയാണല്ലേ വരുന്നത്?
അതെ.
ശരി,
നല്ല നല്ല ഇയർ ആയിരിക്കും. പിന്നെ ബോഡിയിലൊക്കെ പ്ലാറ്റിനം ഫുള്ളായിട്ടുണ്ട്.
അങ്ങനത്തെ ടൈപ്പ് ആയിരിക്കും അല്ലേ?
അതെ.
ഇത് എത്ര മാസം പ്രായം? എങ്ങനെയാ പ്രായം നമുക്ക് അറിഞ്ഞൂടെ? എങ്ങനെയാ?
ഓ ഇതിപ്പോൾ ഏകദേശം 2.5 മാസമായിട്ടുള്ളൂ.
2.5 മാസമായിട്ടുള്ളൂ.
അതെ.
നമുക്ക് എങ്ങനെയാ ബ്രീഡിങ്ങിന് കൊടുക്കാൻ പറ്റിയ പ്രായമാണോ?
അതിപ്പോഴേ ബ്രീഡിങ് സൈസാണിത്.
ബ്രീഡിങ് സൈസ് തന്നെയാണ്.
ആ അതെ.
അപ്പോൾ പിന്നെ കൊടുക്കാനും ബ്രീഡ് ചെയ്യാനുള്ളത് നമുക്ക് അവൈലബിൾ.
ആ,
ഇതിന് 100 രൂപയേ വരുന്നുള്ളൂ ഇപ്പോൾ റേറ്റ്.
100 രൂപ വരുന്നുള്ളൂ.
ഓക്കെ, അപ്പോൾ അത്ര അത്യാവശ്യം നല്ല കളർ ക്വാളിറ്റി കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. ഇതിൻ്റെ കളർ ക്വാളിറ്റി എങ്ങനെയാണ് മെയിൻറ്റെയിൻ ചെയ്യുന്നത്? എങ്ങനെയാണ്? അത്യാവശ്യം നല്ല കളറൊക്കെ വരുന്നുണ്ടല്ലോ.
ഓ നല്ല കളർ വരും. ഇത് വാട്ടർ ചേഞ്ച് ക്ലിയർ ചെയ്യും. വാട്ടർ ചേഞ്ച്.
മെയിനായിട്ട് വാട്ടർ ചേഞ്ച് തന്നെയാണ്.
അതെ അതന്നെ.
എന്നാൽ തന്നെ എന്താ പറയുക, കളർ ക്വാളിറ്റി നമുക്ക് മെയിൻറ്റെയിൻ ചെയ്യാൻ പറ്റും അല്ലേ?
അതെ അതെ.
ഓക്കെ, ഇതും നമുക്ക് അവൈലബിൾ ആണ് കൊടുക്കാൻ.
ഓ ഉണ്ട്.
100 രൂപയാണ് ഇപ്പോൾ റേറ്റ് വരുന്നത് അല്ലേ?
റേറ്റ്. അതെ അതെ.
പെയർ റേറ്റ് വരുന്നത്. ഓക്കെ, നമുക്ക് അടുത്ത വെറൈറ്റിയിലേ പോയാലോ?
ഓക്കെ.
അടുത്ത വെറൈറ്റി പരിചയപ്പെട്ടാലോ?
അതെ.
ഇതേതാ വെറൈറ്റി വരുന്നത്?
ഇത് Full gold.
Full gold.
അതെ
നല്ലൊരു എന്താ പറയുക, നമ്മളിപ്പോൾ നേരത്തെ കാണിച്ച പോലെ തന്നെ അത്യാവശ്യം നല്ലൊരു കളർ ക്വാളിറ്റി കാര്യങ്ങളൊക്കെ മെയിൻറ്റെയിൻ ചെയ്തിട്ടുള്ള വേറൊരു കളറുള്ള ഫുൾ ഗോൾഡ് വരുന്നത് അല്ലേ?
അതെ. അത് കളറ്. അതെ അതെ.
ഇതിൻ്റെ മെയിൻ ആയിട്ടുള്ള സ്പെഷ്യാലിറ്റി എന്തൊക്കെയാ?
ഇത് പിന്നെ ഫുൾ ഗോൾഡ് തന്നെയാണ്.
ആ,
മെയിലിനും ഫീമെയിലിനും ഗോൾഡ് ഉണ്ടാവും.
മെയിലിനും ഫീമെയിലിനും ഗോൾഡ് ഉണ്ടാവും അല്ലേ?
ഗോൾഡ് ഉണ്ടാവും. അതെ.
ശരി, പക്ഷേ എനിക്ക് തോന്നുന്നു ഫീമെയിലിനെക്കാട്ടും കുറച്ചുകൂടി ഭംഗി കാണാൻ വിധത്തിൽപ്പെട്ട എല്ലാത്തിലും
ആ ഭംഗിയാണ്. അത് എല്ലാത്തിലും അങ്ങനെ തന്നെയാണ്. അതെ, ഫിഷിൽ എപ്പോഴും മെയിലിനാണ് കാണാൻ ഭംഗിയുണ്ടാകുക.
കാണാൻ ഭംഗിയില്ലേ? അത് ശരി ശരി. ഇതിന് എങ്ങനെയാ റേറ്റ് ഒക്കെ വരുന്നത്? എങ്ങനെയാ?
ഇത് ജോഡിക്ക് പെയറിന് 100 റുപ്യ.
പെയറിന് 100 രൂപ.
അതെ
നമ്മളിപ്പോൾ കാണിച്ച രണ്ട് വെറൈറ്റിയിലും 100 രൂപ തന്നെയാണ്, ഇതിനും 100 രൂപ തന്നെയല്ലേ വരുന്നത്.
അതെ. 100 രൂപ. അതെ.
നമുക്കിതും കൊടുക്കാനുണ്ട്, നമുക്ക് കൊറിയർ കാര്യങ്ങളൊക്കെ കൊടുക്കാനുണ്ട്.
അതുണ്ട്. ഓ കൊറിയറുണ്ടോ?
ഇതെങ്ങനെയാ പ്രായം കാര്യങ്ങളൊക്കെ വരുന്നത്?
ഇതൊക്കെ 2.5 മാസമായിട്ടേ ഉള്ളൂ.
എല്ലാം നമ്മളിപ്പോൾ കാണിച്ച നേരത്തെ ഫസ്റ്റ് കാണിച്ചത് 2.5 മാസം, നമ്മളെ ഇലക്ട്രിക് ബ്ലൂവും 2.5 മാസമായിട്ടേ ഉള്ളൂ.
ഇതൊക്കെ. അതെ, 2.5 മാസമാണ്.
ശരി ശരി. നമുക്ക്
ഇപ്പം ഇതൊക്കെ 3 മാസമായത് കൊടുക്കാനുണ്ട്.
3 മാസമായതും കൊടുക്കാനുണ്ട്.
ഉണ്ട്.
അതായത് ഫുള്ളി ബ്രൂഡായിട്ട് കൊടുക്കാനുള്ളതും പിന്നെ ബ്രൂഡ് ആക്കാനുള്ളതും നമുക്ക് ഇവിടെ ഇപ്പോൾ അവൈലബിൾ ആണ് അല്ലേ?
അതെ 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 അതെ.
അത്യാവശ്യം നല്ല രീതിയിലുള്ള പെയർ കൊടുക്കാൻ നമുക്കിപ്പോൾ പെട്ടെന്നൊരു കൊറിയർ അയക്കാൻ പറഞ്ഞാലൊക്കെ പ്രശ്നമൊന്നുമില്ല.
ഓ ഉണ്ട് ഉണ്ട്. ഓ സാധനമൊക്കെ ഇഷ്ടമായിട്ടുണ്ട്.
ഓക്കെ, കൊറിയർ ചാർജ് മാത്രം അഡീഷണൽ വരും.
അതെ.
ഓക്കെ, നമുക്ക് എന്നാൽ അടുത്ത വെറൈറ്റിയിലേ പോയാലോ?
ഓ, പോകാം.
വെറൈറ്റി പരിചയപ്പെട്ടാലോ?
അതെ.
ഏതാ വെറൈറ്റി വരുന്നത്?
ഇത് ജെറ്റ് ബ്ലാക്ക്.
Jet black.
അതെ.
അത് ശരി.
ഇത് നല്ല ഹൈ ഡോർസലാണ്.
ആ.
പിന്നെ അത് മക്കളെ കഴിക്കില്ല. അതെ
ഇതും എന്താ പറയാ, നമ്മളിപ്പോ കണ്ട ഇലക്ട്രിക് ബ്ലൂവും അതേപോലത്തെ ജെറ്റ് ബ്ലാക്ക് ഒന്നും മക്കളെ കഴിക്കില്ല.
അതെ,
അത് പുതിയ ഒരു അറിവാണ് അല്ലേ?
കഴിക്കില്ല. അതെ അതെ,
കാരണം വെച്ചാല് ഒരു വിധത്തിൽപ്പെട്ട ഗപ്പീസിന്റെ ഇനത്തിൽപ്പെട്ട എല്ലാ ഇതും മക്കളെ കഴിക്കുന്നതാണ്.
കഴിക്കുന്നു. അതെ,
അപ്പോൾ ഇത് ഈ ഒരു വെറൈറ്റി രണ്ട് നമ്മൾ കാണിച്ച രണ്ട് വെറൈറ്റിയും മക്കളെ കഴിക്കൂല അല്ലേ?
മക്കളെ കഴിക്കില്ല. അതെ, ഇല്ല.
അതുകൊണ്ട് നമുക്ക് എന്ത് ചെയ്യാം, മക്കളെ എന്താ പറയാ സുഖമായിട്ട് അതിൽ ബ്രീഡായാലും വലിയ പ്രശ്നങ്ങളൊന്നുമില്ല അല്ലേ?
അത് നമ്മളെ പ്രശ്നമില്ല, ഇല്ല.
ഇതെങ്ങനെയാ ഇതിന്റെ ക്വാളിറ്റി എങ്ങനെയാ ഇത് വരുന്നത്? ഞാൻ ചോദിക്കുന്നത് ഫീമെയിലും മെയിലും ഒക്കെ ഫുൾ ബ്ലാക്ക് ആയിരിക്കും, എങ്ങനെയാ വരുന്നത്?
ആ, ഇത് ഫുൾ ബ്ലാക്ക് തന്നെയാണ്.
ഫുൾ ബ്ലാക്ക് തന്നെ,
നമ്മളെ ഫുൾ ബ്ലാക്കിൻ്റെ മാതിരിയല്ല. ജെറ്റ് ബ്ലാക്ക് എന്ന് പറഞ്ഞാൽ മെയിലും ഫീമെയിലും ഫുള്ള് ബ്ലാക്ക് തന്നെയായിരിക്കും.
ഫുള്ള് ബ്ലാക്ക് തന്നെയായിരിക്കും. ഫീമെയിലിന് ചെറിയ എന്തെങ്കിലും മാറ്റങ്ങൾ, അതായത് നമുക്ക് മനസ്സിലാക്കാൻ എങ്ങനെയാ? അതിന്റെ വാലിന്റെ ആണോ അതിന്റെ വയറിന്റെ അല്ലേ?
അത് അല്ലല്ല, അതിൻ്റെ വയറിൻ്റെ. അതെ അതെ.
അപ്പൊ ഇതിലിപ്പോ അതിന്റെ വയർ ഏതെങ്കിലും മെയിൽ ഉണ്ടോ? അല്ല ഫീമെയിൽ ഉണ്ടോ ഇതില്?
ഇതിൽ നമ്മൾ ഫീമെയിൽ എടുത്തില്ല.
ഇതിൽ ഫീമെയിൽ എടുത്തിട്ടില്ല അല്ലേ? ഓക്കെ, നമുക്കൊന്ന് ജസ്റ്റ് ഒന്ന് കാണിച്ചു കൊടുക്കാം എങ്ങനെയാണ് ഫീമെയിൽ മെയിൽ എന്നുള്ള അതിന്റെ ഒരു വ്യത്യാസം ജസ്റ്റ് ഒന്ന് കാണിച്ചു കൊടുക്കാം.
ഓ, അതെ. ഓ ഓ,
ഒന്ന് ഫീമെയിലും കൂടി ഒന്ന് എടുക്കാവോ? അത് നമ്മൾ നേരത്തെ നമ്മൾ ഇപ്പൊ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ, നമ്മൾ ഓൾമോസ്റ്റ് കാണിച്ചിരുന്നത് എല്ലാത്തിലും മെയിലാ കാണിച്ചിരുന്നത്. ഇതിന്റെ ജെറ്റ് ബ്ലാക്കിന്റെ, ഇതിന്റെ ജെറ്റ് ബ്ലാക്കിന്റെ ഫീമെയിൽ അല്ലേ കാണുന്നത്?
ജെറ്റ് ബ്ലാക്ക്. ആ, ഫീമെയിൽ ഫീമെയിൽ.
ഓക്കെ, ഇത് അത്യാവശ്യം എന്താ പറയാ ടെയില് നല്ല ബ്ലാക്കും ഒരു ഇരുനിറമുള്ള ഒരു ഇതായിരിക്കും അല്ലേ ഇതിന്റെ ഫീമെയിൽ വരുന്നത്?
അത്യാവശ്യം അതിന് അതെ അതെ. ആ, അതെ. ആ ആ.
ഏകദേശം അത്ര തന്നെ വലിപ്പവും കാര്യങ്ങളൊക്കെ വരികയും ചെയ്യും അല്ലേ?
ഓ, അത്രയും വരും.
ഓക്കെ ഓക്കെ, ഇത് നമുക്കിവിടെ കൊടുക്കാൻ അവൈലബിലിറ്റി ഇല്ലേ?
ഓ ഓ, കൊടുക്കാനുണ്ട്.
ബ്രൂഡ് സ്റ്റോക്ക് കാര്യങ്ങൾ.
ഓ,
ഇത് എത്ര മാസം പ്രായം വരുന്നത്?
ഇത് 2 മാസമായിട്ടേ ഉള്ളൂ.
2 മാസമായിട്ടുള്ളൂ. നമുക്ക് അടുത്ത വെറൈറ്റിയിലേ പോയാലോ?
ഓ, അതെ.
അടുത്ത വെറൈറ്റി പരിചയപ്പെട്ടാലോ? ഇത് ഏതാ വെറൈറ്റി വരുന്നത്?
ഇത് chilli mosaic new lineage.
Chilli mosaic new line chilli mosaic അല്ലേ?
New lineage. അതെ അതെ
നല്ലൊരു കളർ പാറ്റേൺ ഉള്ള ഒരു വെറൈറ്റി തന്നെയാന്ന് തോന്നുന്നു അല്ലേ?
അതെ. ഓ, ഇത് നല്ല ഡോർസലായിരിക്കും.
ആണല്ലേ?
ഉം, ഉം.
നല്ല ഡോർസല്, പിന്നെ കാണാൻ നല്ല ഭംഗിയാണ്.
അതെ, പിന്നെ ഇതിൻ്റെ പ്ലാറ്റിനം ഉണ്ടാവും ഇതിൻ്റെ ബോഡിയിൽ.
ഓ,
ന്യൂ ലൈനേജിന് എപ്പോഴും പ്ലാറ്റിനം കയറും ബോഡിയിൽ.
പ്ലാറ്റിനം കയറും.
അതെ.
ഓഹോ, അതെന്തെങ്കിലും ബുദ്ധിമുട്ടാണോ അത്?
ഇല്ലല്ല, അത് ഇതിൻ്റെ ഓൾഡ് ലൈനേജും ഉണ്ട്.
ഓ,
കാരണം ഓരോരുത്തർക്ക് ഓരോരോ ഇഷ്ടമാണ്. ചിലവർക്ക് ഓൾഡ് വേണം, ചിലവർക്ക് ന്യൂ ലൈനേജ് വേണം.
അപ്പൊ നമ്മളെ ആ ലൈനേജിനനുസരിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റിയിട്ടിട്ടാണ് ഇതാക്കുന്നത്.
അതെ അതെ. അല്ല, അത് ഇങ്ങനെ തന്നെ വരിക.
ഓ
ഈ ലൈനേജിൽ തന്നെ ഇത് ഇറങ്ങും.
ഓ,
ഓൾഡ് ലൈനേജിൽ അത് മാത്രം ഇറങ്ങും.
ഇന്നലെ നടക്കാതെ നടന്ന് മിഞ്ഞാന്ന് കണ്ണൂരിൽ
അത് മാത്രം ഇറങ്ങും.
ആ, അങ്ങനെയാ.
നടന്നു.
അപ്പൊ അത് വേറെ സെപ്പറേറ്റ് സെപ്പറേറ്റ് തന്നെയല്ലേ അത്
ആണല്ലേ?
അതങ്ങനെ തന്നെ സെപ്പറേറ്റാ ചെയ്യുന്നത്.
കൊടുക്കുന്നതും ഇതാക്കുന്നതൊക്കെ?
ആ, ഓ, ഉണ്ട്,
ഇതിൽ ഫീമെയിലും മെയിലും ഉണ്ടെന്ന് തോന്നുന്നു അല്ലേ?
ഇവിടെ ആളിങ്ങനെ വരും.
രണ്ടുണ്ട്.
അതില് ഫീമെയിലിന് കുറച്ച് അത്ര ടെയിൽ ഉണ്ടാവില്ല, അതെപ്പോഴും അങ്ങനെ തന്നെയാണല്ലോ അല്ലേ?
എടുക്കും. ഉണ്ടാവില്ല. ആ, അതങ്ങനെ തന്നെയാ.
മറ്റേത് ഇത് കൊടുക്കാൻ അവൈലബിലിറ്റി ഉണ്ട്.
ഉം. ഓ, ഉണ്ട് ഉണ്ട് ഉണ്ട്.
ഇതിന് റേറ്റ് എങ്ങനെയാ വരുന്നത്?
ഇത് ജോഡി പേരിന് 100 രൂപ.
100 രൂപ തന്നെയാണ് വരുന്നത്. വിലയായിട്ടാകുമ്പോ അടുത്ത വെറൈറ്റി പരിചയപ്പെട്ടാലോ?
അതെ
ഇതൊരു പ്രീമിയം വെറൈറ്റി ആണെന്ന് തോന്നുന്നു അല്ലേ?
അതെ, പ്രീമിയം വെറൈറ്റിയാണ് ഇത്. ബ്ലോണ്ട് കോഴി എന്നറിയും?
ബ്രോണ്ട് ബ്രോൺ കോയി ബ്ലോണ്ട്, അത് ശരി, ബലൂൺ ടൈപ്പ് ആണ് അല്ലേ?
ബ്ലോണ്ട് കോഴി. ബ്ലോണ്ട് ബ്ലോണ്ട്. ആ, ബ്ലോണ്ട് കോഴി. ആ, ഇത് ബലൂൺ ടൈപ്പാ. ആ, മെയില് സ്മോളായിരിക്കും.
മെയില് സ്മോളും മറ്റേത് അത്യാവശ്യം
ആ അതെ. ആ, എപ്പോഴും നമ്മളെ ഗർഭിണികളെ മാതിരി തന്നെ ഉണ്ടാവും. ആ, ചെറു ചെറു.
ഗർഭിണികളെ മാതിരി തന്നെ. കണ്ടു കഴിഞ്ഞാല് ഫുള്ള് ബ്രീഡ് ആവുന്ന മാതിരിയാ, പക്ഷെ അത് ബ്രീഡ് അല്ലല്ലേ?
ആ അതെ. ഇല്ല ഇല്ല, ഇത് 2.5 മാസമായിട്ടുള്ളൂ, ഇനി വലുതാനുണ്ട്.
ഇനി വലുതാവാണ്ട് അല്ലേ?
ആ ഓ.
ശരി ശരി ശരി. അപ്പൊ ഇത് റേറ്റ് എങ്ങനെയാ വരുന്നത്?
റേറ്റ് ഇത് 250.
250 ആണ്.
അതെ.
അപ്പൊ നമ്മൾ കണ്ടേല് വെച്ചിട്ട് അതിന്റെ ഓവർ പ്രീമിയം അല്ലെങ്കിൽ കൂടി അത്യാവശ്യം പ്രീമിയം
ആ ആ അതെ,
ലൈനേജ് വരുന്ന ഒരു വെറൈറ്റി ആണ് അല്ലേ?
അങ്ങനെ തന്നെ. അതെ.
ഇത് നമുക്ക് കൊടുക്കാനുണ്ടോ? അവൈലബിൾ ഉണ്ടോ?
ഉണ്ട് ഉണ്ട് ഉണ്ട്. ഇത് ബ്ലാക്ക് ഐയാ. ആ, അതുകൊണ്ട് ആർക്കും വളർത്താം.
ബ്ലാക്ക് I ആണ്. ഓ, അടുത്ത വെറൈറ്റി പരിചയപ്പെട്ടാലോ?
അതെ
അത്യാവശ്യം നല്ല പ്രീമിയം വെറൈറ്റി തന്നെയാ അല്ലേ?
അതെ അതെ.
ഇതേതാ വെറൈറ്റി?
ഇത് ഐവറി പർപ്പിൾ ഗള്ളിയർ.
ഐവറി പർപ്പിൾ ഗള്ളിയർ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു പ്രീമിയം വെറൈറ്റി തന്നെയാണ് അല്ലേ?
ഗള്ളിയർ അതെ, വെറൈറ്റിയാ. അതെ,
ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത്യാവശ്യം നല്ല ക്വാളിറ്റിയിൽ വരുന്ന ടൈപ്പ് തന്നെയാണ് അല്ലേ?
അങ്ങനെ തന്നെ.
ഓക്കെ, ഇത് എങ്ങനെയാ റേറ്റ് വരുന്നത്?
ഇത് പേര് പിന്നെ ഗള്ളിയർ ഉള്ളത് പേര് 500.
500.
ആ, ഇല്ലാത്തത് 200.
ഓക്കെ, അത് രണ്ടും വ്യത്യാസമാണ്. ഇതിപ്പം ഇപ്പൊ ഉള്ളത് ഇയർ ഉള്ളതല്ലേ?
അതെ, ടൈപ്പാണ്.
ഇയർ ഉള്ള ടൈപ്പ് തന്നെയാണ് അല്ലേ?
അതെ.
ശരി ശരി ശരി. ഓക്കെ, ഇത് നമുക്ക് ഇവിടെ കൊടുക്കാനുണ്ടോ? എന്താണ്?
ഓ ഉണ്ട്, കൊടുക്കാനുണ്ട്. ഓ അതെ.
അത്യാവശ്യം നല്ല രീതിയിൽ കൊടുക്കാനുണ്ട്. അടുത്ത വെറൈറ്റി പരിചയപ്പെട്ടാലോ?
ആ, ഇത് ടോപ്പാസ് റെഡിൻ്റെ ബട്ടർഫ്ലൈ ഗള്ളിയർ.
ഇത് ഏതാ വെറൈറ്റി വരുന്നത്?
ഇത് അത് ബ്ലൂ ഇറങ്ങുന്നുണ്ട്.
ബ്ലൂ ഇറങ്ങുന്നുണ്ട് അല്ലേ?
അതെ. പിന്നെ അതിൻ്റെ ടോപ്പാസ് ബ്ലൂ ഓർഡിനറി ഉണ്ട്.
ശരി. ഓ
അത് ബ്ലൂ ഉണ്ട്, റെഡും ഉണ്ട്. അതൊക്കെ പേര് 100.
ഓ, അതിന്റെ എന്താ പറയാ ഡിസൈനൊക്കെ
ഇത് 250 റുപ്യ പേര്. അതിന് ഗള്ളിയറൊന്നും ഉണ്ടാവില്ല. അതിന് ഗള്ളിയറൊന്നും ഉണ്ടാവില്ല.
ഗള്ളിയർ ഒന്നും ഉണ്ടാവില്ല. ഗള്ളിയർ എന്ന് പറഞ്ഞാൽ താഴോട്ട് തൂങ്ങി കിടക്കുന്ന ആ ഒരു ഇതാണ് ഗള്ളിയർ എന്ന് പറയുന്നത് അല്ലേ?
ആ അതെ അതെ, പാല്. അതെ അതെ,
ശരി. അത് നമുക്ക് കുറെ വെറൈറ്റി, അതായത് അതിൽ തന്നെ കുറെ വെറൈറ്റി ഉള്ളത് കൊണ്ട് പല റേറ്റിലുണ്ട്.
ഉണ്ട്.
അപ്പൊ ഗള്ളിയർ വരുന്നതാണ് 250 റേറ്റിൽ വരുന്നത്.
250. അതെ
അപ്പൊ പല ആൾക്കാരെ സംശയം എന്താ വെച്ചാൽ ഇതിന്റെ താഴത്തുള്ള, അതായത് 100 രൂപയ്ക്ക് കിട്ടാണ്ടല്ലോ എന്നുള്ള അവരോട് പറയുന്നവർക്കുള്ളതാണ്.
അതെ, വ്യത്യാസങ്ങളുണ്ട്.
അതായത് ഗള്ളിയർ വരുന്ന വ്യത്യാസങ്ങൾ കാര്യങ്ങളൊക്കെ ഉണ്ട് അല്ലേ?
അതെ. ഓ,
അപ്പൊ അവർക്ക് എങ്ങനെയാ അത് റേറ്റ് എങ്ങനെയാ വരുന്നത്?
ഇതിന് ബ്ലൂവിനും റെഡിനും 250 പേര്
ബ്ലൂവിനും റെഡിനും 250 ഗള്ളിയർ ഉള്ളത്.
ഗള്ളിയറുള്ളത്. ആ, 100 രൂപ.
മറ്റേത് 100 രൂപ. 100 രൂപയ്ക്ക് നമുക്ക് രണ്ടും കൂടെ കൊടുക്കാനുണ്ടോ?
ഓ രണ്ടും കൊടുക്കാനുണ്ട്.
ഗള്ളിയർ ഇല്ലാത്തത്.
ഓ, അതൊക്കെ ഇഷ്ടമായിട്ടുണ്ട്.
ഓക്കെ, ഗള്ളിയർ ഇല്ലാത്തതുണ്ട്.
ഓ ഉണ്ട് ഉണ്ട്.
നമുക്ക് ആ ഗള്ളിയർ ഇല്ലാത്തതൊന്ന് കാണിച്ചു കൊടുത്താലോ? നമ്മളിപ്പോ കാണിച്ച ഒരു വെറൈറ്റി എന്നും ആ ഒരു 100 രൂപ ആ ഒരു വ്യത്യാസത്തിൻ്റെത് നമ്മളിപ്പോ പറഞ്ഞിട്ടുണ്ടായിരുന്നു.
അതെ അതെ, കാണിക്കാൻ പോകുന്നത് ഇത് ടോപ്പാസ് റെഡ്.
അപ്പൊ അതാണ് ഇപ്പൊ നമ്മളിപ്പോ കാണിക്കുന്നത്. ഇതിപ്പോ ഏതാ വെറൈറ്റി? നമ്മൾ Topaz red
നേരത്തെ കാണിച്ച ഗള്ളിയറിൻ്റെ
ഇന്ന് ഫുള്ള്
ഗള്ളിയറിന്റെ
ഗള്ളിയർ ഇല്ലാത്തത്
സെറ്റ് ചെയ്ത് അല്ലെ നാളെ അല്ലെ ഇന്ന്
ഗള്ളിയർ ഇല്ലാത്ത ടൈപ്പാണ് ഈ
ടൈപ്പാണ്.
അല്ലെ ഏതെങ്കിലും ഒരു ദിവസം എന്തായാലും വരും.
ഒരു വെറൈറ്റി വരുന്നത്.
അതെ,
അതിന് നമ്മൾ 100 രൂപയാണ് ഇപ്പം കൊടുക്കുന്നത് അല്ലേ?
കൊടുക്കുന്നത്.
അപ്പൊ അതാണ് ഇതിന്റെ വ്യത്യാസം. ആ ഒരു
വ്യത്യാസങ്ങൾ.
പിന്നെ എന്തെങ്കിലും ഒരു സംശയം ഉണ്ടെങ്കിൽ
ഗള്ളിയറിലാണ് അതിന്റെ
അതെ,
വിളിക്കും,
റേറ്റ്
റേറ്റുകൾ.
അല്ലെങ്കിൽ സ്ക്രീൻഷോട്ട് ചെയ്ത് വാട്സപ്പ് ചെയ്യും.
കാര്യങ്ങളൊക്കെ മാറ്റം വരുന്നത്. അപ്പൊ നിങ്ങൾക്ക് ആ ഒരു ഡിഫറൻറ്റ് കാണിച്ചു തരാൻ വേണ്ടിയിട്ടാണിത് പ്രത്യേകിച്ച്.
ആ അതെ.
മറ്റേ രണ്ടും ഒരേ വെറൈറ്റി എന്തിനാ കാണിക്കുന്നത് ചോദിക്കുന്നവർക്കായിട്ടാണിത്.
ഓ ഇനിയുണ്ട് ഇനിയുണ്ട് എന്തായാലും.
കാരണം ഗള്ളിയർ ഇല്ലാത്തതും ഉള്ളതുമായിട്ടുള്ള റേറ്റിന്റെ വ്യത്യാസമാണ് 100 രൂപ.
ഇങ്ങനെ ഇത് ബ്ലൂ ഉണ്ട്.
ഇതിന് ബ്ലൂ വരുന്നതും എങ്ങനെയാ?
അതും ഇതേ റേറ്റ് തന്നെ, 100 രൂപ.
ഇതേ റേറ്റ് തന്നെയാണ് വരുന്നത് അല്ലേ?
ഉണ്ട്. അതെ.
ശരി ശരി, ഓക്കെ ഓക്കെ. നമുക്ക് എന്നാൽ അടുത്ത വെറൈറ്റിയിലേക്ക് പോയാലോ?
ഓക്കെ.
ഓക്കെ, അടുത്ത വെറൈറ്റി പരിചയപ്പെട്ടാലോ?
അതെ അതെ.
ഇതേതാ വെറൈറ്റി വരുന്നത്?
ഇത് ടെക്സിഡോ കൊയ്.
ടെക്സിഡോ കോയി.
അതെ, മെയിലിനും ഫീമെയിലിനും ക്യാപ്പ് ഉണ്ടാവും.
ക്യാപ്പ് എന്ന് പറഞ്ഞാൽ ആ ഒരു റെഡ് ക്യാപ്പ് എന്ന് പറഞ്ഞാൽ ആ ഒരു മുകളിൽ മറ്റേ ടോപ്പിൽ അല്ലേ?
ആ, റെഡ് ക്യാപ്പ്. അതെ, ടോപ്പിൽ. ആ,
ഓക്കെ, അതാണ് നമുക്ക് മനസ്സിലാക്കുന്നത്, കോയിന്റെ വെറൈറ്റിയിൽ മനസ്സിലാക്കുന്നത് ഒരു ക്യാപ്പാണ് അല്ലേ?
അതെ അതെ, ക്യാപ്പാ.
ശരി, ഇത് എങ്ങനെയാ നമുക്ക് മെയിൻറ്റെയിനിങ് ഒക്കെ എങ്ങനെയാ? കുറച്ച് ഈസി ആണോ കുറച്ച് ബുദ്ധിമുട്ടാണോ?
ആ, ഇല്ല, ഇത് ബുദ്ധിമുട്ടൊന്നുമില്ല.
എങ്ങനെ
ഇത് സാധാരണ നമ്മൾ
കളറ് വേറെ മാറുന്നുണ്ടോ? എങ്ങനെയാ?
ഇത് ഒരു 10% ക്യാപ്പ് ഇല്ലാത്ത ഇറങ്ങും.
ക്യാപ്പ് ഇല്ലാത്ത അതിന് റേറ്റ് കുറവാണോ?
ഇല്ല, അത് നമ്മൾ ഇങ്ങനെ കൊടുക്കുന്നില്ല, നമ്മൾ മിക്സറിൽ കൊടുക്കുക.
കൊടുക്കുന്നില്ല, മിക്സറിൽ കൊടുക്കുകയാണ്. ഇതെങ്ങനെയാ റേറ്റ് വരുന്നത്?
ഇത് 150 പേറിന്.
150. അതായത് ക്യാപ്പുള്ള നല്ല ക്വാളിറ്റി വരുന്നത് 150 രൂപ, പെയറിന് 150 രൂപയാണ് അല്ലേ?
പേർ 150. ആ, അതെ.
വെറൈറ്റി പരിചയപ്പെട്ടാലോ? ഇതേതാ വെറൈറ്റി വരുന്നത്?
ഇത് FR albino full red.
FR.
ആ, ആൽബിനോ.
നല്ല എന്താ പറയാ, ഷോപ്പിന്റെ രാജകുമാരൻ എന്ന് പറഞ്ഞാല് ഷോപ്പ് എപ്പോഴും ഒരു ഭംഗിയാണല്ലോ കാണാൻ അല്ലേ?
അതെ അതെ. ഇതെപ്പോഴും എപ്പോഴും മാർക്കറ്റിലുള്ള സാധനമാണ്.
മാർക്കറ്റിൽ തന്നെയാ അല്ലേ?
അതെ.
ഇതെങ്ങനെയാ ഫീമെയിലിനും മെയിലിനാണ് കുറച്ചുകൂടി റെഡ് കുറച്ച് കൂടുതൽ?
ആ, മെയിൽ ഫുള്ള് ഫുള്ള് തന്നെ, ഫുള്ള് റെഡാ.
ഫുൾ റെഡ് ആണ്, ഫുൾ റെഡ് ആണ്. ഫീമെയിലിനാണ് കുറച്ച്, അതായത് ടൈലിന് മാത്രമേ റെഡ് ഉണ്ടാവുള്ളൂ.
ആ, മാത്രമേ ഉണ്ടാവുള്ളൂ.
അത് ശരി. ഇതെങ്ങനെയാ നമുക്ക് കൊടുക്കാനുണ്ടോ അവിടെ?
ഓ, കൊടുക്കാൻ ഇഷ്ടമാതിരി.
കൊടുക്കാൻ ഇഷ്ടംമാരുണ്ട്.
ആ,
പിന്നെ അതേമാതിരി തന്നെ നമുക്ക് എത്ര എങ്ങനെയാ റേറ്റ് വരുന്നത്? എങ്ങനെയാ?
ഇത് റേറ്റ് 150.
150 ആണ് റേറ്റ് വരുന്നത്.
ആ, അതെ
കാരണം റെഡിന് എപ്പോഴും മാർക്കറ്റ് കാര്യം എപ്പോഴും പോകാത്തൊരു ഇതാണല്ലോ, സാധനം കൊടുക്കാനുണ്ട് അല്ലേ?
അതെ. ആ, ഉണ്ട്. ഓ,
ശരി, വെറൈറ്റി വരുന്നത് Brazilian red.
ഇത് Brazilian red. അതെ.
ഓക്കെ, ഇതെന്താ പറയാ, റെഡ് തന്നെയാണ്, പക്ഷെ അത്ര ഫുൾ റെഡ് അല്ല, ഫുൾ റെഡ് അല്ല.
ആ, റെഡ് തന്നെയാണ്, ഫുൾ റെഡ് അല്ല.
ശരി, ഇതെങ്ങനെയാ അതിന്റെ ലൈനേജ് ഒക്കെ?
ഇത്
ഓൾഡ് ലൈനേജ് ആണോ? കുറെ മുന്നത്തെ കാലത്തെ ഉള്ളതല്ലേ
അത് മുമ്പ് കാലത്തുള്ളതാ. ആ കാലത്ത് ഓരോരുത്തർ പിന്നെ ബ്രീഡിങ് തുടങ്ങിയ സമയത്ത് ഇറങ്ങിയ സാധനമാണ്.
ഇറങ്ങിയാണ്
ഇതിപ്പോൾ നമ്മൾ ഇപ്പോഴും ഇത് കീപ്പ് ചെയ്ത് വരിക.
ആണല്ലേ?
ഇത് എല്ലാ സ്ഥലത്തും ആരുടെ അങ്ങനെ കിട്ടാത്ത സാധനമാണ്.
അവൈലബിലിറ്റി ഉണ്ടാവില്ല അല്ലേ?
ഇല്ലില്ല.
കാരണം വെച്ചാൽ ഇത് കിട്ടാത്തൊരു വെറൈറ്റിയാണ്.
ആ, വെറൈറ്റീസാ.
ഇപ്പോഴും ആ ലൈനേജ് കൊണ്ടുപോകുന്നുണ്ട്, അതിന്റെ സ്റ്റോക്ക് കൊടുക്കാനും കൊറിയർ അയക്കാനും ഒക്കെ ഉണ്ട്.
അതെ. ഓ, ഉണ്ട്.
ഇതിന് റേറ്റ് വരുന്നത് പെയറിന് 100 രൂപ.
റേറ്റ് വേറെ പേര് 100 രൂപ.
മറ്റേ നമ്മൾ ആദ്യത്തെ ഫുൾ റെഡിന് റേറ്റ് വരുന്നത് 150.
150.
അതാണ് ഇതിന്റെ വ്യത്യാസം എന്ന് പറയുന്നത്.
വ്യത്യാസം.
ഇപ്പം വേറൊരു വെറൈറ്റിയിലേക്ക് പോയാലോ?
ഓ, പോവാ.
അടുത്ത ഒരു വെറൈറ്റി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ലൈനേജിന്റെ ഒരു ചെറിയൊരു കമ്പാരിസൺ അല്ലേ?
ആ, അതെ.
ഇത് ഏതാ വെറൈറ്റി വരുന്നത്?
ഇത് ചില്ലി മൊസൈക്ക് ഓൾഡ് ലൈനേജ്.
നമ്മൾ ഫസ്റ്റ് കാണിച്ചതിന്റെ ഓൾഡ് Lineage ആണ്.
Old lineage.
നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു രണ്ട് ലൈനേജ് വരുന്നുണ്ട്, ഓൾഡ് ലൈനേജും ന്യൂ ലൈനേജും വരുന്നുണ്ട്.
ആ, അതെ. ആ,
എനിക്ക് തോന്നുന്നു ഏറ്റവും കൂടുതൽ മാർക്കറ്റിലുള്ളത് ഓൾഡ് ലൈനേജിലാണ് അല്ലേ?
അതെ, ഓൾഡ് ലൈനേജ് മാർക്കറ്റ് ജാസ്തി.
അതിന്റെ വ്യത്യാസം എന്താ ശരിക്കും ഓൾഡ് ലൈനേജിന്റെ?
വ്യത്യാസം എന്ന് പറഞ്ഞാൽ ഇതിന് കുറച്ച് ഇയർ ഉണ്ടാവും.
ഇയർ കുറച്ച് കൂടുതലായിരിക്കും, മറ്റേത് ഇയർ കുറവായിരിക്കും.
ആ, കൂടുതൽ കുറവായിരിക്കും
ഓക്കെ ഓക്കെ, അതാണ് ഇതിന്റെ മെയിൻ ആയിട്ടുള്ള വ്യത്യാസം.
വ്യത്യാസം.
ഓൾഡും ന്യൂവും തമ്മിൽ റേറ്റിന് വ്യത്യാസം ഉണ്ടോ?
ഇല്ലില്ല, ഇതൊക്കെ പേര് 100 രൂപ തന്നെ.
പേര് 100 രൂപ തന്നെയാണ്, റേറ്റിന് വ്യത്യാസമോ കാര്യങ്ങളൊന്നുമില്ല.
ആ, ഇല്ല,
പക്ഷെ ഏറ്റവും കൂടുതൽ മാർക്കറ്റ് ഉള്ളത് ഓൾഡ് ലൈനേജിനാണ് അല്ലേ?
ഇതിനാണ് ഓൾഡ് ലൈനേജ്. അതെ.
ഇത് കൊടുക്കാനുണ്ടോ?
ഓ, ഇഷ്ടമാതിരിയുണ്ട്.
അവൈലബിലിറ്റി ഉണ്ടോ? ഇഷ്ടംമാരുണ്ട്. നമുക്ക് കൊറിയർ അയക്കാനോ എല്ലാത്തിനും അവൈലബിലിറ്റി ഉണ്ട്.
അതെ.
ഓക്കെ, നമുക്കെന്നാൽ വേറൊരു വെറൈറ്റിയിലേക്ക് പോയാലോ?
ഓക്കെ.
വരുന്നത്?
ഇത് platinum white.
Platinum white.
അതെ
നമ്മുടെ റെഡിനെ സംബന്ധിച്ചിടത്തോളം തന്നെ നമ്മുടെ വൈറ്റും കുറച്ചുകൂടി നല്ലൊരു വെറൈറ്റി തന്നെയാണ് അല്ലേ?
അതെ അതെ, അത് തന്നെയാണ്.
ശരി, ബ്രീഡിങ് സൈസ് തന്നെയാണ്.
അതൊക്കെ ബ്രീഡിങ് സൈസാ. ആ.
കൊടുക്കാനുണ്ട്, ഇഷ്ടംമാതിരി കൊടുക്കാനും ഇതാക്കാനും ഒക്കെ ഉണ്ട് അല്ലേ?
ഓ, ഇഷ്ടംമാതിരി കൊടുക്കാനുണ്ട്. അതെ.
ശരി, ഇതിനെങ്ങനെയാ റേറ്റ് വരുന്നത്?
ഇത് പേര 100 രൂപ.
പയറിന് 100 രൂപ തന്നെയാണ്.
അതെ
വൈറ്റിന് എനിക്ക് തോന്നുന്നു ഓൾമോസ്റ്റ് എല്ലാ സ്ഥലത്തും റേറ്റ് ഉണ്ട്.
അതെ.
നല്ല റേറ്റ് 150 രൂപ, 200 രൂപ, 250 രൂപയുടെ അടുത്ത് മുകളിലേക്ക് പോകുന്നുണ്ട്.
അതെ, നല്ല ക്വാളിറ്റി ഉള്ള.
അത്യാവശ്യം നല്ല ക്വാളിറ്റി ഉള്ള ബ്രീഡ് തന്നെയാണ്. ഇതും നമ്മുടെ ഫീമെയിലും മെയിലും, മെയിലാന്ന് തോന്നുന്നില്ലേ കുറച്ചുകൂടി വൈറ്റ് കാര്യങ്ങൾ ഫുൾ വൈറ്റ് വരുന്നത്.
ആ, വൈറ്റ്. ഓ,
ഇതിനെ മെയിൻറ്റെയിൻ ചെയ്യാൻ ബുദ്ധിമുട്ടുണ്ടോ? എന്താ സ്ഥിതി?
ഇത് മെയിൻറ്റെയിൻ ചെയ്താൽ ഇത് റെഡ് ഐയാ.
റെഡ് I ആണ്, മക്കളെ കഴിക്കൂ.
ആ, ഇത് മക്കളെ കഴിക്കും. ആ, വേറെ പ്രശ്നം.
ബ്ലാക്ക് I ആണോ മക്കളെ കഴിക്കാത്തത്?
ആ, അതെ,
റെഡ് I ആണ് മക്കളെ കഴിക്കുന്നത്.
കഴിക്കുക.
ഇത് പുതിയൊരു അറിവാണ്.
ആ,
കാരണം വെച്ചാൽ ബ്ലാക്ക് I എന്ന് പറയുന്നത് മക്കളെ കഴിക്കാത്തതും റെഡ് I എന്ന് പറയുന്നത് മക്കളെ കഴിക്കുന്ന,
മക്കളെ കഴിക്കുന്ന പറഞ്ഞാൽ എല്ലാ ഐറ്റംസും ബ്ലാക്ക് I കഴിക്കാതിരിക്കില്ല.
അങ്ങനല്ലേ അല്ലേ?
ആ, അതിലിപ്പോൾ നമ്മൾ 3 ഐറ്റംസ് കാണിച്ചില്ലേ, അത് ബ്ലാക്ക് ഐയാണ്, പക്ഷേ അത് കഴിക്കില്ല.
ശരി. ആ, അതൊന്നും മക്കളെ കഴിക്കൂല, മക്കളെ കഴിക്കൂല, ഒരു വിധത്തിലൊക്കെ കഴിക്കൂല്ലേ,
ബാക്കി ഒരു ഇതൊക്കെ കഴിക്കിട്ടോ. റെഡ് I തീരെ മക്കൾ ഫുള്ളായിട്ട്
മക്കളെ ഫുള്ളായിട്ട് കഴിക്കും അല്ലേ? ശരി. പിന്നെ എന്ന് പറഞ്ഞാൽ ഇതിനെങ്ങനെയാ ഈ ചില ഈ വൈറ്റുകളൊക്കെ യെല്ലോ ആയി പോകുന്നുണ്ട്. കാരണം ചില ക്വാളിറ്റി മെയിൻറ്റെയിൻ ചെയ്യാൻ പറ്റാതെ ആകുമ്പോഴേ ഫുഡിന്റെ വ്യത്യാസമാണ്.
ആ, അത് ഫുഡിൻ്റെ വ്യത്യാസങ്ങളാണ്.
അപ്പോൾ ഈ സൂര്യപ്രകാശത്തിന്റെ എന്തെങ്കിലും
സൂര്യപ്രകാശത്തിൻ്റെ ഇല്ല, ഫുഡാണ് കാര്യമായിട്ടുള്ളത്.
ഫുഡിന്റെ ആണ്, ഫുഡ് കാര്യമായിട്ടാണ്.
ആ,
ഇത് കൂടുതലായിട്ട് കൊടുക്കുന്ന ഫുഡൊക്കെ എങ്ങനെയാ?
ആർട്ടീമിയ ഫ്ലേക്ക്.
ആ, അതൊക്കെ
ആർട്ടീമിയ ഫ്ലേക്ക് കംപ്ലീറ്റ് കൊടുത്തു കഴിഞ്ഞാൽ ഒരു പ്രശ്നം വരുന്നില്ല.
നമുക്ക് കറക്റ്റ് ആയിട്ടുള്ള ആ ഒരു ഇത് കിട്ടും അല്ലേ?
അതെ.
ശരി ശരി. നമുക്കെന്നാലേ വേറൊരു വെറൈറ്റി എന്ന് പറഞ്ഞാൽ ഇപ്പം ഏതായിട്ട് ഒരു പുതിയതായിട്ട് ഒരു പ്രൊഡ്യൂസ് ചെയ്ത ഒരു വെറൈറ്റി നമ്മൾ നേരത്തെ പറഞ്ഞിട്ടുണ്ടായിരുന്നു.
ആ ആ ഓ,
അതും കൂടി ഒന്ന് കണ്ടാലോ? ഇപ്പോൾ നമുക്ക് ഒരു വെറൈറ്റിയും കൂടെ പരിചയപ്പെടാം. ഇത് ശരിക്കും എനിക്ക് തോന്നുന്നു ബലാദേട്ടന് മാത്രം അഹങ്കരിക്കാൻ പറ്റുന്ന അങ്ങനത്തെ ഒരു ടൈപ്പാന്ന് തോന്നുന്നു അല്ലേ? ഇതേതാ വെറൈറ്റി ശരിക്കും വരുന്നത്?
ഇത് ലാവാ റെഡും ഫുൾ റെഡും കൂടി ബ്രീഡ് ചെയ്തുണ്ടാക്കിയ.
ബ്രീഡ് ചെയ്ത് ഉണ്ടാക്കിയതാണ് അല്ലേ?
ആ,
നല്ല അത്യാവശ്യം നല്ല കളറിൽ ഇറങ്ങിയിട്ടുണ്ട് അല്ലേ?
അതെ അതെ.
ഒരുവിധം എന്താ പറയുക, അത്യാവശ്യം നല്ലൊരു കളർ ക്വാളിറ്റിയിൽ ഇറങ്ങിയ ഒരു വെറൈറ്റിയാണ്.
നെയ്മ.
അപ്പോൾ അതിപ്പോൾ എത്രയായി ഇപ്പോൾ അത്യാവശ്യം സ്റ്റേബിളായിട്ട് കിട്ടുന്ന ടൈപ്പ് ആയിക്കണോ? എങ്ങനെയാ?
ഓ, ഇപ്പോൾ സ്റ്റേബിളായിട്ടുണ്ട്.
ഇപ്പൊ സ്റ്റേബിൾ ആയിട്ടുണ്ട് അല്ലേ?
ഓ,
ശരി. ഇതെങ്ങനെയാ റേറ്റ് കാര്യങ്ങളൊക്കെ? അതിപ്പോ 200 രൂപ.
ഇത് റേറ്റ് 200.
നമ്മൾ ആരുടെ അടുത്തും ഇല്ലാത്തൊരു വെറൈറ്റി തന്നെയാണ്.
അതെ. ആ,
അപ്പോൾ നമുക്ക് ഇത് സ്റ്റേബിളായിട്ട് കൊടുക്കാൻ പറ്റുന്ന ഒരു വെറൈറ്റി തന്നെയാണ് അല്ലേ?
അതെ. ആ ആ,
അത്യാവശ്യം കൊറിയർ സർവീസ് കാര്യങ്ങളൊക്കെ ഉള്ള, ഓക്കെ, അത്യാവശ്യം കുഴപ്പമില്ലാത്ത ഒരു ടൈപ്പ് തന്നെയാണ്.
ഉണ്ട് ഉണ്ട്. ഓ
ശരി, ഇതിപ്പോ അത്യാവശ്യം നല്ല പെയറുണ്ടോ കൊടുക്കേ?
ഓ, ഉണ്ട്, ഇഷ്ടമായിരുന്നു.
അത്യാവശ്യം പെയറുണ്ട് അല്ലേ? ശരി ശരി ശരി, ഓക്കെ ഓക്കെ, ശരി. പല കാര്യങ്ങളാണ് പല രീതിയിലാണ് പറഞ്ഞു കൊടുക്കുന്നത്.
ആ,
നമുക്ക് സ്റ്റാർട്ടിങ്ങിൽ ഒരാൾ ഈ ഒരു സംരംഭം തുടങ്ങുകയാണെങ്കിൽ എന്തൊക്കെ കാര്യങ്ങൾ ശ്രദ്ധിക്കാനുണ്ട്?
നമ്മൾ ശ്രദ്ധിക്കാന്ന് പറഞ്ഞാൽ നമ്മൾ ഏത് പാത്രത്തിലാണോ ബ്രീഡിങ് ചെയ്യുന്നത് ആ പാത്രത്തിൽ 2-3 ദിവസം മുന്നേ വെള്ളം പിടിച്ച് വെക്കുക.
ഓക്കെ.
ആ വെള്ളത്തിൽ കുറച്ച് കല്ലുപ്പ് ചേർക്കുക.
ഓ,
പിന്നെ അതുകൂടാതെ വാഴേൻ്റെ ഉണങ്ങിയ ഇല കഴുകിയിട്ട് അതിനകത്തിട്ട് വെക്കുക.
ഉണങ്ങിയല്ല.
കാരണം അത് ഇതൊക്കെ ഞാനിവിടെ ചെയ്തു പോരുന്ന രീതിയാണ്.
ഓക്കെ.
പലരും പല രൂപത്തിലാണ് ചെയ്യുന്നത്, ഞാൻ ചെയ്യുന്ന രീതിയാണിത്.
പല ബ്രീഡേഴ്സും പല രീതിയിലാണ്. അപ്പം എന്താ വെച്ചാൽ അത് ഓരോരുത്തർ ഏത് വേണമെങ്കിലും ചൂസ് ചെയ്യാം.
അതെ അതെ
പക്ഷെ കുറച്ചുകൂടി ഈസി ആയിട്ടുള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ വാഴയില എല്ലാ വീട്ടിലും കിട്ടുന്നതാണ്.
ആ
അപ്പോൾ അതൊക്കെ എന്ന് പറഞ്ഞാൽ ഉണങ്ങിയ ഇലയൊക്കെ അതിലിട്ട് കഴിഞ്ഞാൽ കുറച്ചുകൂടി നന്നാവും.
അതെ.
വേറെ എന്തെങ്കിലും അഡ്വൈസ് എന്തെങ്കിലും കൊടുക്കാനുണ്ടോ സ്റ്റാർട്ടിങ്ങിലുള്ളവർക്ക്? സ്റ്റാർട്ടിങ്ങിൽ ഏതൊക്കെ പെയറാണ് യൂസ് ചെയ്യേണ്ടത്, അങ്ങനെ എന്തെങ്കിലും?
പിന്നെ സ്റ്റാർട്ടിങ് എന്ന് പറഞ്ഞാൽ ഇപ്പം നമ്മളൊരു 100 രൂപ വരുന്ന പെയറുകളെല്ലാം എടുത്തിട്ട് നമുക്ക് ചെയ്യാം. കാരണം വെച്ചാൽ ചെയ്യുമ്പോഴേ നമ്മളിപ്പോൾ ഒന്നോ രണ്ടോ പെയറെടുത്ത് വല്ല കാരണവശാലും പിന്നെ അത് ഡെഡായി പോവുകയാണെങ്കിൽ നമ്മളതിന്മേൽ നിർത്താൻ പാടില്ല. അപ്പോൾ അത് എന്ത് കാരണത്താണ് ഡെഡായതെന്നുള്ളത് നമ്മൾ അതിൽ മനസ്സിലാക്കുക. ഒന്നെങ്കിൽ ഫുഡ് അധികമായി പോയിട്ടുണ്ടാവും, അതല്ലെങ്കിൽ നമ്മൾ വെള്ളം ചേഞ്ച് ചെയ്യാൻ താമസിച്ചിട്ടുണ്ടാവും. അങ്ങനത്തെ കാരണത്താലാണ് ഇത് ഡെഡായി പോവുക. അപ്പോൾ ആ പാഠം നമ്മളതിൽ ഉൾക്കൊണ്ട് കഴിഞ്ഞാൽ നമുക്ക് വീണ്ടും ഈ സംരംഭത്തിലേക്ക് ഇറങ്ങാൻ കഴിയും.
നമ്മൾ ഈ ഫാം തുടങ്ങുമ്പോൾ എനിക്ക് തോന്നുന്നു നഷ്ടം വളരെ കുറവായിരിക്കും അല്ലേ?
നഷ്ടം ഉണ്ടായിട്ടില്ല. കാരണം വെച്ചാൽ നമ്മളെ ഇതിൽ നഷ്ടം കാണുന്നില്ല. നമ്മളിപ്പോൾ ഫ്രിഡ്ജ് കേസിൽ മീൻ വളർത്തുമ്പോൾ വല്ല കാരണവശാലും ഒരു മീനിന് അതിനുള്ള മീൻ സഞ്ചരിക്കുന്നതിൽ എന്തെങ്കിലും വ്യത്യാസം കാണണമെങ്കിൽ നമ്മൾ ഉടനെ കല്ലുപ്പ് ചേർക്കും.
കല്ല്.
കല്ലുപ്പ് ചേർത്തി കഴിഞ്ഞാൽ അത് ഒരു ഇതല്ല, ശരിക്കും ഉപ്പിൻ്റെ പുളി വേണം വെള്ളത്തിന്.
ശരി,
ആ രൂപത്തിൽ ചേർത്തി കഴിഞ്ഞാൽ പിന്നെ മീൻ അതിൽ ഡെഡാവില്ല.
ഓക്കെ. അതാണിപ്പം ഒരു പ്രേക്ഷകർക്ക് വേണ്ടിയിട്ട് പറഞ്ഞു കൊടുക്കാനുള്ളത്.
അതെ, ഇതിനുള്ളത്. പിന്നെ അത് ചെയ്യാനുള്ള പ്രഷറോട് പറയാനുള്ളത്, ഏതൊരാൾക്കും പ്രായം ഒരു പ്രശ്നമല്ല.
ഭയം വിഷയമല്ല,
ചെറിയ കുട്ടികൾക്കും തുടങ്ങാം, വലിയ ആൾക്കും എത്ര പ്രായമുള്ളവർക്കും തുടങ്ങാം. ഇത് തുടങ്ങിക്കഴിഞ്ഞാൽ നമുക്കൊരു മാനസിക ഉല്ലാസവും ഉണ്ടാവും. പിന്നെ അത് കൂടാതെ നമുക്കൊരു വരുമാനം, നിത്യ വരുമാനമാണ്.
ഒരു നിത്യവരുമാനമാണ്. ഇപ്പം എനിക്ക് തോന്നുന്നു കേരളത്തിൽ അങ്ങോളം അല്ലെങ്കിൽ ഇന്ത്യയിൽ അങ്ങോളം ഇപ്പം വേലായുധേട്ടൻ ഇത് കൊടുക്കുന്നുണ്ട്, കൊടുക്കുന്നുണ്ട്.
അതെ, ഉണ്ട് ഉണ്ട്. ഓ
ഇപ്പം ഞായറാഴ്ച ഒരു ദിവസം മാത്രമേ ഒഴിവുള്ളൂ, ബാക്കി എല്ലാ ദിവസവും ഉണ്ട്.
അതെ, ഉണ്ട്. ഓ
ഇത്രയാണ് ഇപ്പോൾ വേലായുധേട്ടന് പറയാനുള്ളത്. വേറെ എന്തെങ്കിലും പറയാനുണ്ടോ വേലായുധേട്ടന്?
പിന്നെ പറയാനുള്ളതെന്ന് പറഞ്ഞാൽ ഇതിപ്പോഴും ഇനിയും പുതിയ പുതിയ ആൾക്കാർ ഈ രംഗത്തേക്ക് കടന്നു വരണം.
കാരണം
കാരണം വെച്ചാൽ കുറഞ്ഞ സമയത്തിന് മുമ്പ് വരെ കുറച്ച് ഡള്ളായിരുന്നു ഈ ഫീൽഡ്.
അല്ലേ?
അപ്പോൾ അത് വീണ്ടും ഇപ്പോൾ സജീവമായിക്കൊണ്ടിരിക്കുക.
അതെ
ഈ സമയത്താണ് നമ്മൾ ഇതിലേക്ക് ഇറങ്ങേണ്ടത്.
അതെ,
പുതിയ പുതിയ ആൾക്കാർ, പുതിയ പുതിയ ബ്രീഡർമാർ വരിക, അവർ ഈ സംരംഭം തുടങ്ങുക, ഈ പരിപാടി മുന്നോട്ട് കൊണ്ടുപോവുക. അതാണ് നമ്മൾ പറയാനുള്ളത്.
അതാണ് വേലായുധേട്ടന് പറയാനുള്ളത്. എല്ലാ കാര്യങ്ങളും പറഞ്ഞു കഴിഞ്ഞു. വേലായുധേട്ടൻ കുറേ കാര്യങ്ങൾ നമുക്ക് വേണ്ടി അറിയാത്ത കാര്യങ്ങൾ എല്ലാ കാര്യങ്ങളും പറഞ്ഞിട്ടുണ്ട്. അപ്പം ഏകദേശം എനിക്ക് തോന്നുന്നു ഒരു 1.5-2 മണിക്കൂറോളം ഞങ്ങളെ കൂടെ സ്പെൻഡ് ചെയ്തു, കാര്യങ്ങളൊക്കെ വ്യക്തമായിട്ട് പറഞ്ഞു തന്നു. പിന്നെ ഇന്ന് എൻ്റെ കൂടെ ഉള്ളത് എന്താ പറയാ, അവളെ വൈഫിൻ്റെ എന്താ പറയാ മാമൻ്റെ മകനാണ്. അപ്പൊ അവൻ്റെ കൂടെ പോകുന്നതാണ്.
അപ്പൊ എന്തായാലും വല്ലാതെ വലിയൊരു thanks ഉണ്ട്.
ഓ അതെ.
അപ്പോ എന്താ പറയുക, ഇത്രയും നേരം ഞങ്ങളെ സപ്പോർട്ട് ചെയ്ത് എന്തായാലും ഇതാക്കിയതില്. അപ്പൊ എന്തായാലും വീഡിയോ നിങ്ങൾ മുഴുവനായിട്ട് കാണുക. അപ്പൊ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ മറ്റൊരു കാര്യം കൂടെ എന്താ വെച്ചാല്, ഞാൻ നമ്പർ എന്തായാലും താഴെ കൊടുക്കുന്നുണ്ട്, ഡിസ്ക്രിപ്ഷനിലും കൊടുക്കുന്നുണ്ട്, നമ്മുടെ വീഡിയോയിൽ ഉടനീളം കൊടുക്കുന്നുണ്ട്. നമ്മൾ വിളിക്കുക, കാര്യങ്ങൾ ചോദിക്കുക, കാര്യങ്ങളൊക്കെ പറഞ്ഞുതരും. സ്റ്റാർട്ടിങ്ങിലെ ബ്രീഡർമാർക്കൊക്കെ നിർദ്ദേശങ്ങൾ ലഭിക്കും. അപ്പൊ എന്തായാലും വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ. അടുത്ത വീഡിയോ കാണുന്നവരെ ബൈ.